ഓം ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗള ലോഹിതാക്ഷ ധനധാന്യ സമൃദ്ധിമേ ദേഹി ഗതാപയസ്വാഹ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വിശദമായി തന്നെ സംസാരിക്കുന്നത് ശാന്തിയുടെയും സ്ഥിരതയുടെയും വിജയത്തിൻ്റെയും നക്ഷത്രമായ ഉത്രാടം നക്ഷത്രത്തെക്കുറിച്ചാണ്. ജീവിതത്തിൽ എപ്പോഴും പതുക്കെ മുന്നേറുന്ന ഒരു നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. ഒരിക്കലൊരു കാര്യത്തിൽ ഉറച്ച തീരുമാനമെടുത്താൽ പിന്നെ ആ കാര്യത്തിൽ നിന്നും വഴി മാറത്തില്ല ഇവർ. ആദ്യ ഭാഗത്ത് വൈകിയായിരിക്കും തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുക. പക്ഷേ എല്ലാ കാര്യത്തിലും അവസാനം ഉറപ്പായൊരു തീരുമാനവും അന്തിമ വിജയവും ഉത്രാട നക്ഷത്രക്കാർക്ക് തന്നെയായിരിക്കും. എല്ലാ കാര്യത്തിലും നേട്ടമുണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഉത്രാട നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി, ജോലി സംബന്ധമായ കാര്യങ്ങൾ, വിവാഹയോഗം, കുടുംബപരമായ കാര്യങ്ങൾ, ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, വീടിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ആരോഗ്യത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നുണ്ട്. ഇവയൊക്കെ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവർക്ക് നൽകുക, എല്ലാം നമുക്ക് ക്രമമായിട്ടും വ്യക്തമായിട്ടും ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ വീഡിയോയ്ക്ക് താഴെ സ്വന്തം പേരും നാളും കമൻറ്റ് ചെയ്താൽ തീർച്ചയായും നിങ്ങളെ നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും ഗുരുപൂജയിലേക്ക് പങ്കെടുപ്പിക്കുകയും ചെയ്യാമെന്ന് വാഗ്ദാനം നൽകുകയാണ്. അതുപോലെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സഹകരിക്കണമെന്നുകൂടെ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അടിസ്ഥാന വിവരമെന്ന് പറയുന്നത് ധനു മകരം രാശികളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. ഈ നക്ഷത്രം മനുഷ്യഗണ നക്ഷത്രമാണ്. അതുപോലെ തന്നെ സ്ഥിരതയുടെയും ശാന്തതയുടെയും ദീർഘദൃഷ്ടിയുടെ നക്ഷത്രമാണ്. ആരംഭം വൈകിയാലും അവസാനം എല്ലാം വിജയത്തിലേക്ക് എത്തിക്കുന്ന നക്ഷത്രമാണ്. ഇതൊക്കെ തന്നെയാണ് ഉത്രാട നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയും അതുതന്നെയാണ് ആ നക്ഷത്രത്തിൻ്റെ മന്ത്രവും. പൊതു സ്വഭാവം പറയാം. വളരെ ക്ഷമയുള്ളവരായിരിക്കും. വികാരങ്ങളിൽ അധികം അലയാത്തവരായിരിക്കാം. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. വിശ്വസ്തരും വിശ്വാസയോഗ്യരുമാണ്. വാക്കിൽ ഉറപ്പുള്ളവരാണ്. പക്ഷേ വികാരങ്ങൾ തുറന്നു പറയാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ ഉള്ളിലൊക്കെ ദുഃഖമൊളിപ്പിച്ച് വെച്ചിരിക്കും. എല്ലാം ഞാൻ തന്നെ സഹിക്കാം എന്ന മനോഭാവമാണ് ഇവർക്ക്. നിശബ്ദമായി മുന്നേറി ശക്തമായി ജയിക്കുന്നൊരു നക്ഷത്രമാണിവർ. പെട്ടെന്ന് പണം വന്നേക്കാം, പക്ഷേ വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്. സ്ഥിരമായ വരുമാനം അതുറപ്പുള്ളതാണ്.
സമ്പത്ത് കൃത്യമായ പദ്ധതികളിലൂടെ അതുപോലെ പണം സൂക്ഷിക്കാൻ അറിയാവുന്നവരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പണത്തിൻ്റെ കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായ നിലപാടും ധാരണയുമുള്ളവരാണ്. അതോടൊപ്പം തന്നെ അതിന് കൃത്യമായ അർഹതയുള്ളവരുമാണ് ഉത്രാട നക്ഷത്രക്കാർ. ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത നമുക്ക് പരിശോധിക്കാം. മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്കുള്ള പ്രായത്തിലാണ് ഇവർക്ക് എപ്പോഴും ഉയർച്ച കണ്ടുവരുന്നത്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലായാലും വീടിനെ സംബന്ധിച്ചായാലും സർക്കാരിൻ്റെ രേഖകൾ സംബന്ധിച്ചായാലും പാരമ്പര്യ സ്വത്തിനെ സംബന്ധിച്ചായാലും ഇതിലൊക്കെ തന്നെ വലിയ നേട്ടവും സമ്പത്തും വർദ്ധിക്കുന്നൊരു സമയമാണ് ഈ മുപ്പത്തിയഞ്ച് നാൽപ്പത് വയസ്സ് സമയം ഉത്രാട നക്ഷത്രക്കാർക്ക്. കുടുംബത്തിൻ്റെ നെടുന്തൂണാണ് ഉത്രാട നക്ഷത്രം എന്ന് പറയുന്നത്. മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം, സഹോദരങ്ങൾക്ക് പിന്തുണ നൽകുന്നയാൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ സ്വയം ഏറ്റെടുത്ത് പരിഹരിക്കാൻ കഴിയുന്നയാൾ. പക്ഷേ സ്വന്തം സന്തോഷം എപ്പോഴും അവർ മറച്ചു വയ്ക്കുകയോ പിന്നിലായി പോവുകയോ ചെയ്തു വരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇവർക്ക് വിവാഹം അല്പം വൈകിപ്പോകാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ ലഭിക്കുന്ന പങ്കാളി എന്ന് പറയുന്നത് നല്ല പക്വതയുള്ളയാളായിരിക്കും. ഉത്തരവാദിത്തബോധം ബന്ധത്തെ വലുതാക്കി നിർത്തും. അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ വളരെ ഉത്തരവാദിത്വവും സ്ഥിരതയും ഇവർക്ക് പ്രകടമായിട്ടുണ്ടാകും. പരസ്പര വിശ്വാസം ശക്തമായിട്ടുണ്ടാകും. സ്നേഹം വാക്കുകളേക്കാൾ ഇവരുടെ പ്രവൃത്തിയിൽ തന്നെയായിരിക്കും പ്രതിഫലിക്കുക. വികാരങ്ങൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ അകലം തോന്നിയേക്കാം. അതുകൊണ്ട് പരസ്പരം സംസാരിക്കുന്നതും ആശയവിനിമയങ്ങൾ നടത്തുന്നതും ദാമ്പത്യ ജീവിതത്തെ വളരെ അനുകൂലമായ സ്ഥിതിയിൽ നിലനിർത്തും, സ്ഥിരത ഉണ്ടാകും എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കുട്ടികളെ സംബന്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ കുട്ടികളുടെ ഭാവിയെപ്പറ്റി നല്ല ചിന്തയുള്ളവരാണിവർ. വിദ്യാഭ്യാസത്തിൽ ഇവർ ശക്തമായ പിന്തുണ നൽകും. ചിലപ്പോൾ കടുത്ത നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് കുറയ്ക്കേണ്ടത് അനിവാര്യമാണ്. കാര്യം കുട്ടികൾ നല്ല സ്ഥാനങ്ങളിലെത്താനുള്ള യോഗ്യത കൃത്യമായി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അനാവശ്യമായ കടുപ്പം കുട്ടികളോട് കാണിക്കേണ്ടതില്ല എന്നുകൂടെ മനസ്സിലാക്കുക. ഉത്രാട നക്ഷത്രക്കാരുടെ വിദ്യാഭ്യാസം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. തുടക്കത്തിലൊക്കെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഒരു മന്ദഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലക്ഷ്യം കണ്ടാൽ തടസ്സമില്ലാതെ മുന്നേറുന്ന അനുയോജ്യമായ മേഖലകൾ ഇവർക്ക് പലതുമുണ്ട്. പ്രത്യേകിച്ച് എഞ്ചിനീയറിങ്, അക്കൗണ്ടൻസ്, നിയമം, അഡ്മിനിസ്ട്രേഷൻ, ഗവൺമെൻറ് സർവീസ് ഇവയിലൊക്കെ തന്നെ ഇവർക്ക് വലിയ സാധ്യതകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളും കാര്യങ്ങളും നടത്തുന്നത് തീർച്ചയായും ഇവരുടെ ഭാവിക്ക് വളരെ പ്രയോജനം ചെയ്യും. സർക്കാർ ജോലിക്ക് വളരെ സാധ്യതയുണ്ട്. ബാങ്കിങ് മേഖലകളിൽ പ്രത്യേകിച്ച് ജോലിക്ക് സാധ്യതയുണ്ട്. ഭരണമേഖലയിൽ വലിയ സ്വാധീനവും ജോലി സാധ്യതയുമുള്ളതാണ്. മാനേജ്മെൻറ്റ്, ദീർഘകാല ജോലി ഇവയിലൊക്കെ തന്നെ പ്രശോഭിക്കാൻ കഴിയും. അതുപോലെ തന്നെ ജോലിയിൽ സ്ഥിരതയുണ്ടാകും. വളരെ അനുയോജ്യമായ നാളുകൾ തന്നെയാണ് ഉത്രാടം. ഈ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലിയിൽ വലിയ മാറ്റങ്ങളുണ്ടാവില്ല.
സ്ഥാനക്കയറ്റമൊക്കെ നിങ്ങൾക്ക് ഉറപ്പുള്ളതാണ്. വിശ്വാസം നേടിയെടുക്കുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ജോലി സ്ഥിരതയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവിത നിലവാരത്തിൻ്റെ ഉയർച്ചയും പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ സ്വന്തമായ വീട് ഉറപ്പുള്ളൊരു നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. ഭൂമി വാങ്ങാൻ യോഗ്യതയുണ്ട്, അതിനുള്ള യോഗവുമുണ്ട്. അതുപോലെ തന്നെ അതുപോലെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കെപ്പോഴും തർക്കത്തിൽ നിന്ന് മാറി നിൽക്കാനും സ്വൈര്യമായി ജീവിക്കാനും കഴിയുമെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. സ്ഥലം മാറി താമസിക്കാൻ സാധ്യതയുള്ളവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അയൽവക്കവുമായി സുഹൃത്ത് വലയവുമായും വളരെ നല്ല ബന്ധം എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് അനിവാര്യമായൊരു കാര്യമാണ്. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് വിവാഹത്തിന് യോഗ്യമായ നക്ഷത്രങ്ങൾ താഴെ പറയാം. തിരുവോണം, രേവതി, ഉത്രട്ടാതി, മൂലം, പൂരാടം എന്നിവയാണത്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്ക്, അതായത് ഉത്രാട നക്ഷത്രക്കാർക്ക് യോജിക്കാത്ത സ്ത്രീ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഭരണി, മകം, ആയില്യം, ചിത്തിര എന്നിവയാണ്. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിവാഹത്തിന് യോജിക്കുന്ന പുരുഷന്മാരുടെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് തിരുവോണം, അനിഴം, പൂരാടം, ഉത്രട്ടാതി എന്നിവയാണ്. ഇവർക്കൊരിക്കലും യോജിക്കാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി, കാർത്തിക, പൂയം, മകം എന്നിവയാണ്. അതുപോലെ തന്നെ നക്ഷത്രം മാത്രം പരിശോധിച്ചിട്ട് ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കരുത്. കൃത്യമായ ജാതക പരിശോധന ഇക്കാര്യത്തിലൊക്കെ നിർബന്ധമാണ് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ പൊതുഫലം പറയാം. പഴയ പരിശ്രമങ്ങൾക്ക് കൃത്യമായ ഫലം ലഭിക്കുന്ന സമയമാണ്. ജോലിക്കാര്യത്തിൽ നിങ്ങൾക്ക് സ്ഥിരതയുണ്ടാകും. സാമ്പത്തിക ബാധ്യതകൾ കുറഞ്ഞു പോകും. ഭൂമി അതുപോലെ വീട് ഇത് സംബന്ധിച്ച തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുകയും വാങ്ങുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യക്തമായ ഉയർച്ച ഉത്രാട നക്ഷത്രക്കാർക്കുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, ജനുവരി മുതൽ മാർച്ച് വരെയുള്ള സമയം പരിശോധിച്ചാൽ ആലോചനകൾ മാത്രമേ നടക്കൂ, തീരുമാനങ്ങൾ വൈകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷമ ജീവിതത്തിൽ അത്യാവശ്യമായൊരു സമയമാണിത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ പരിശോധിച്ചാൽ ജോലി സംബന്ധിച്ച വലിയ നേട്ടമുണ്ടാകും. വരുമാനം മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആത്മവിശ്വാസം നിങ്ങൾക്ക് ഏറെ വർദ്ധിക്കുന്ന ഒരു സമയവുമാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ പരിശോധിച്ചാൽ ഭൂമിയെ സംബന്ധിച്ചും വീടിനെ സംബന്ധിച്ചും നിർണായകമായ തീരുമാനങ്ങളുണ്ടാകും. കൈവശം വന്നു ചേരാനുള്ള സാധ്യതയാണ് കൂടുതലായി കാണുന്നത്. കുടുംബപരമായ കാര്യങ്ങളിലും നിർണായകമായ തീരുമാനങ്ങൾക്ക് നിങ്ങൾ ചുക്കാൻ പിടിക്കുമെന്ന് കാണുന്നുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഉറപ്പുണ്ടാകും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടമാണ്. നേട്ടങ്ങളുടെ കാലമാണിത്. മാനസികമായ സമാധാനമുണ്ടാകും. ഭാവിയെക്കുറിച്ചുള്ള ആത്മവിശ്വാസവും ഉത്രാട നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയമാണ് വർഷാവസാനം. ഉത്രാട നക്ഷത്രമെന്നാൽ അത് ശബ്ദമില്ലാത്തൊരു ശക്തിയാണ്.
പതുക്കെ നടക്കുന്ന വിജയമാണ് നിങ്ങൾക്കുള്ളത്. അവസാനത്തിൽ ഉറപ്പായ നേട്ടം നിങ്ങളെ സംബന്ധിച്ച് കൃത്യമായി ലഭിക്കും. ജീവിതം നിങ്ങളെ പരീക്ഷിക്കും, പക്ഷേ നിങ്ങളെ ഒരിക്കലും തോൽപ്പിക്കില്ല എന്ന് മനസ്സിലാക്കുക. പൊതുവെ പറയാനുള്ള ഇതാണ്, വികാരങ്ങൾ ഒരിക്കലും അടച്ചു വെക്കരുത്. ആവശ്യമായിടത്ത് തുറന്ന് സംസാരിക്കാൻ കഴിയണം. ശനിയാഴ്ച ദാനം ചെയ്യാൻ ശ്രദ്ധിക്കണം. വിശ്വദേവന്മാർക്ക് നിങ്ങൾ നിത്യവും പ്രാർത്ഥന ചെയ്യുന്നതും ഉചിതമായിരിക്കും. പ്രിയപ്പെട്ടവരെ, നന്ദി, നമസ്കാരം.